Bazooka യിൽ അഭിനയിക്കാത്ത, Bazooka യിൽ പുറത്തായത് പിന്മാറി കൊണ്ടാണ് ഇയാൾ വിളിച്ചത്, ഒമറിനെ വിളിച്ചത്. കാരണം ഒമറിലും മമ്മൂട്ടി തമ്മിൽ അടി അടിയാണ്.
പിന്നെ അപ്പോ പുറത്ത്
സിദ്ധാർത്ഥ് സിദ്ധാർത്ഥ് ഭരതന്റെയും മറ്റേ ഇയാൾ ഗൗതം മേനോന്റെ ഒപ്പം, ഗൗതം മേനോന് ഗൗതം മേനോന് സിദ്ധാർത്ഥ് ഭരതന്റെ ഒപ്പം സീൻ ചെയ്തിട്ടുണ്ട്.
ഗൗതമനൊപ്പം സീനൊക്കെ
കോമ്പിനേഷൻ ഉണ്ട്.
കോമ്പിനേഷൻ സീൻ ഗൗതം മേനോൻ
കോമ്പിനേഷൻ ഉണ്ട്.
ഡയലോഗ് ഉണ്ടോ?
ഗൗതം മേനോൻ മുമ്പ് ഇവിടെ, സിദ്ധാർത്ഥ് ഭരതൻ ഇവിടെ.
ഡയലോഗ് ഉണ്ടോ?
ഏഹ്
തിയേറ്ററിൽ വരുമോ ഗൗതമനന്റെ ആറാട്ടണ്ണ അഭിനയിക്കാൻ പറഞ്ഞ
ഡയലോഗ്.
ഗൗതം മേനോനെ വേണ്ടാന്ന് പറഞ്ഞോടാ ഞാൻ.
ഓണത്തിന് ഇറങ്ങുന്ന ഒരു പടത്തില് അണ്ണ അഭിനയിക്കുന്നുണ്ട്. അതാ, ഏത് പടത്തിന്റെ പേരെന്താ?
Bad boy.
ആ Bad boys.
Bad boy.
Bad ബോയ്സിനെ കുറിച്ചിട്ട് എന്താ പറയാ? രണ്ട് റി- മലയാളത്തിലെ രണ്ട് റിവ്യൂ താര രാജാക്കന്മാരെ അഭിനയിക്കുന്ന ഫിലിം അറിയപ്പെടും. അതായത് Alin Jose Perera ആറാട്ടണ്ണനും ആറാട്ടണ്ണനും ഒന്നിക്കുന്ന ഒരു ഫിലിം അല്ലേ?
Alin Jose എന്തെങ്കിലും എന്തെങ്കിലും ആ കോമ്പിനേഷൻ ഒന്നുമില്ല.
രണ്ടാളും കോമ്പിനേഷൻ സീൻസ് ഉണ്ടോ? ആ, രണ്ടും റിവ്യൂവർ ആയിട്ടാണ് അഭിനയിക്കുന്നത്.
പുള്ളിയുടെ സ്ഥാനേക്ക് അറിയില്ല, ഞാൻ റിവ്യൂറായിട്ടാണ്
റിവ്യൂവർ ആയിട്ടാണ്.
ഒമർ ലുലുവായിട്ട് എന്തെങ്കിലും സംസാരിച്ചായിരുന്നോ?
ഒമറിനെ വിളിച്ചോണ്ട് പോയത്,
ആ.
ഒമർലുലു ഡയറക്റ്റ് കോൾ ചെയ്യാണ് ചെയ്ത്.
നേരിട്ട് കോൾ ചെയ്തത്.
ആ
പുള്ളി എന്തൊക്കെയാ പറഞ്ഞ?
പുള്ളി വളരെ ഫ്രണ്ട്ലി ആയിരുന്നു.
ആ
പുള്ളി വളരെ ഫ്രണ്ട്ലി ആയിട്ട് പുള്ളി ഡബ് ചെയ്യാനും എന്നെ ലുലുമാളിൽ എന്നെ കൊണ്ടുപോവുകയും ചെയ്യുന്നത്.
ആ
പുള്ളി വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ആളാണ്.
ആ.
ഷീലു എബ്രഹാം പ്രൊഡ്യൂസ് ചെയ്യുന്ന അബാമിന്റെ പ്രൊഡക്ഷൻ.
അല്ല.
അതിന്റെ ഇടയ്ക്ക് ഒരു വിവാദന വന്നു.
അല്ല, ഓക്കെ. അപ്പൊ ഈ കഥ ഒക്കെ ഇങ്ങനെ സീനൊക്കെ പറഞ്ഞു, ഇതാണ് സീൻ, ഇങ്ങനെ രീതിയിലാണ് വ- ആ.
രണ്ട് സീൻ, രണ്ട് മൂന്ന് സീനേ ഉള്ളൂ. പക്ഷെ അന്ന് അധികം റീടേക്ക് മൾട്ടിപ്പിൾ ക്യാമറയാണ്, അതുകൊണ്ട് അത് അധികം പല ആംഗിളിൽ എടുക്കേണ്ട ആവശ്യം ഉണ്ടായില്ല.
അണ്ണന് ആരുടെയും കൂടെ കോമ്പിനേഷൻസ് ഒക്കെ ഉണ്ടായിരുന്ന?
ബിബിൻ ജോർജ് ആയിട്ടാണ്.
ബിബിൻ ജോർജ് ആയിട്ടാണോ കോമ്പിനേഷൻ? പിന്നെ
അത് അത് ചില ഡയലോഗുണ്ട്, ആറാട് മാത്രം പുതിയ ഡയലോഗ് വരുന്നുണ്ട്.
ആ
അല്ല, ധ്യാനും എല്ലാം മറ്റേ റഹ്മാനും എല്ലാം കൊണ്ടൊക്കെ
അവരുടെ ഒന്നുമില്ല, ബാല പോലും ഉണ്ട് അതില്.
ആ.
ബാല റെയ്മാൻ റെയ്മാന്റെ പോയി ഫോട്ടോ എടുക്കുകയും ചെയ്തു.
ആ
ഒരു ഒരുപാട് താരനിര, രമേശ് പിഷാരടി വലിയ താരനിരയാണ്.
ആ
അതിന്റെ പടം ഒരു മസാല മൂവിയാണ്.
ആ. ഇപ്പൊ ആ, അണ്ണ അഭിനയിക്കുന്നോണ്ട് ഹൈപ്പ് കൂടാൻ ചാൻസ് ഇല്ലേ? അത് സോഷ്യൽ മീഡിയയിൽ ഹൈപ്പ് കൂടാൻ ഞാൻ ഉദ്ദേശിച്ചത്.
അതറിയില്ല, അങ്ങനെ എന്റെ അറിയില്ല. ഞങ്ങൾ ഉപയോഗിക്കാൻ കാരണം അഭിനയ കഴിവുകൊണ്ടൊന്നല്ല, പോപ്പുലാരിറ്റി കൊണ്ടാണ്. എന്നെയും പെരേരെ ഉപയോഗിച്ചതാ, അല്ലാതെ അഭിനയ കഴിവുകൊണ്ടൊന്നല്ല, പോപ്പുലാരിറ്റി കാരണമാണ് അവർ ഉപയോഗിച്ചതാ.
ആ അതന്നെ. ആ അതന്നെ. അണ്ണ ഒമർ ലുലുവിന് നല്ലതായിട്ട് മാർക്കറ്റിംഗ് സ്ട്രാറ്റജി അറിയാം. എങ്ങനെ ഒരു ഫിലിം ജനങ്ങളുടെ ഉള്ളിലേക്ക് നെഗറ്റീവായിട്ടും എത്തിക്കണേ നന്നായിട്ട് അറിയാം.
ഇത് ഒമറിന്റെ പടം എല്ലാം ഒരേ ടൈപ്പാണ്, ഒരു മസാല മൂവീസാണ് എല്ലാം.
ആ അതില് അതാണ് അതേപോലെ ബാബു ബാബു ആന്റണി ഉണ്ടെന്ന് പറയുന്നു.
ഒരുപാട് പേരുണ്ട്, രമേശ് പിഷാരടി ഒരുപാട് പേരുണ്ട്, വലിയ താരനിരയാണ്.
ഉം,
ധ്യാൻ ശ്രീനിവാസൻ, ബാല, ഇല്ലാത്ത ആരും ഇല്ല.
എവർഗ്രീൻ സ്റ്റാർസ് ആണ്.
ഉം,
റഹ്മാണ് മെയിൻ ആള്, ഷീലു എബ്രഹാം, ഇല്ലാത്ത ആരും കുറേ പേരുണ്ട്.
ഉം,
മല്ലിക സുകുമാരൻ, ഒരുപാട് പേരുണ്ട്.
ഉം. ഇപ്പൊ ഈ പിന്നെ ഇതേപോലെ ബസൂക്ക, സപ്പോസ് ബസൂക്കയില് ആറാട്ടണ്ണ അഭിനയിച്ചിട്ട് അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇതിനെക്കാട്ടും നല്ല ഫിലിം ബസൂക്ക ആയിരുന്നു വിചാരിക്കുന്നുണ്ട്.
പക്ഷെ ബസൂക്ക ഇറങ്ങുമ്പോ എല്ലാവരും മമ്മൂട്ടിനെ ഫോക്കസ് ചെയ്യുന്നത്.
ആ
ബസൂക്കിനെ അഭിനയിച്ചിട്ടുണ്ട്, ഒരു സീൻ അഭിനയിച്ചിട്ടുണ്ട്.
ആ
ബസൂക്ക ബസൂക്കയുടെ കമ്പനി ബസൂക്ക വളരെ നല്ല പടമാണ്. ഒരു ബീഫ് അടുത്ത ബിഗ് ബി പോലെ വളരെ നിലവാരമുള്ള പടമാണ്. എന്നിട്ട് എനിക്ക് അവരുടെ ദേഷ്യം ദേഷ്യമൊന്നുമില്ല, കാരണം ഞാനന്ന് എനിക്ക് ഡ്രസ്സ് വരാൻ സ്ഥലം കിട്ടിയില്ല, അത് കാരണം ഞാൻ പോയതാ.
ആ, അല്ല ഞാൻ
പിന്നെ അവരുടെ ടീം ഉഗ്രൻ ടീമാണ്, കല്ലൂർ ഡാൻസിന്റെ മകന്റെ.
അല്ല ഞാൻ ഓക്കെ ഓക്കെ ഞാൻ പറഞ്ഞു തന്നതില്ലേ, ബസൂക്കയിലെ മുഴുവൻ സീൻ അഭിനയിച്ചതിന്റെ ശേഷമാണ് ഈ പ്രോബ്ലം വന്നത്.
അല്ല, ബസൂക്കയിൽ അഭിനയിക്കാത്ത, ബസൂക്കയിൽ പുറത്തായത് പിന്മാറി കൊണ്ടാണ് ഇയാൾ വിളിച്ചത്, ഒമറിനെ വിളിച്ചത്. കാരണം ഒമറിലും മമ്മൂട്ടി തമ്മിൽ അടി അടിയാണ്.
ഓ, അല്ല ഞാൻ ചോദിക്കണില്ലേ, ബസൂക്കയില് ഒരു
ബസൂക്കിനെ ഞാൻ ഫുൾ പിന്മാറിയില്ലായിരുന്നെങ്കിൽ, ബാഡ് ബോയ്സ് അഭിനയിക്കില്ലായിരുന്നു.
അല്ല ഓക്കെ, അതല്ല എന്റെ ചോദ്യം പറഞ്ഞാല് ബസൂക്കയില് ഇപ്പൊ നിലവില് എന്തെങ്കിലും സീൻസ് ചെയ്തിട്ടുണ്ടോന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഒരു സീൻ ചെയ്തിട്ടുണ്ടോ സിദ്ധാർത്ഥ് സിദ്ധാർത്ഥ് ഭരതന്റെയും മറ്റേ ഇയാൾ ഗൗതം മേനോന്റെ ഒപ്പം, ഗൗതം മേനോന് ഗൗതം മേനോന് സിദ്ധാർത്ഥ് ഭരതന്റെ ഒപ്പം സീൻ ചെയ്തിട്ടുണ്ട്.
ഇതിന് അപ്പൊ പുറത്ത് ഗൗതമന്റെ ഒപ്പം സീനൊക്കെ
കോമ്പിനേഷൻ ഉണ്ട്.
കോമ്പിനേഷൻ സീൻ ഗൗതം മേനോട്
കോമ്പിനേഷൻ ഉണ്ട്.
ഡയലോഗ് ഉണ്ടോ?
ഗൗതം മേനോൻ മുമ്പ് ഇവിടെ, സിദ്ധാർത്ഥ് ഭരതൻ ഇവിടെ.
ഡയലോഗ് ഉണ്ടോ?
ഏഹ്
തിയേറ്ററിൽ വരുമോ?
ഡയലോഗ്
ഇനി അവസാനം തന്നെ എന്റെ ഡേറ്റ് പേര് ഡേറ്റ് ചിത്രീകരിക്കുന്നത് അറിയില്ല.
അല്ല, ഡയലോഗ് ഉണ്ടോ?
ഡയലോഗ് അല്ല, ഞാൻ ബാങ്ക് റോബറായിട്ടാ,
ഓ my God.
റിവ്യൂറല്ല, ഭയങ്കര സ്റ്റൈലിഷ് വേഷമായിരുന്നു. ഭയങ്കര ഇതെല്ലാം ഇട്ട് ഭയങ്കര ഭയങ്കര ഇതായിരുന്നു.
Oh my ഗൗതമേനോന്റെ ആറാട്ടണ്ണ അഭിനയിക്കാൻ പറഞ്ഞ അല്ല, മലയാളത്തിലെ ഒരു ഏ, നിലവിലത്തെ സ്റ്റാർസിന് പോലും അഭിനയിക്കാൻ സാധ്യതയില്ലാത്ത പടമാണ് ആറാട്ടണ്ണ അഭിനയിച്ചിട്ടുള്ളത്.
Gautam മേനോടൊപ്പം അഭിനയിച്ചതാ. ഗൗതം മേനോനെ വേണ്ടാന്ന് പറഞ്ഞോടാ ഞാൻ. അത് നോക്കിയ ആണ്
ഗൗതം മേനോന്റെ കൂടെ അഭിനയിക്കാൻ പറഞ്ഞാൽ അതൊരു
എനിക്ക് കാരവൻ കിട്ടിയ സിദ്ധാർത്ഥ് കാരവനല്ലേ കടന്നത്. ആദ്യ ദിവസം കാരവൻ ഉണ്ടായിരുന്നു, കാർ ഉണ്ടായിരുന്നു, ഫുഡ് എല്ലാം. രണ്ടാമത്തെ ദിവസം കണ്ടപ്പോ കുറെ സ്റ്റാൾ ഉണ്ടായിരുന്നപ്പോ എനിക്ക് ഡ്രസ്സ് വാങ്ങാൻ സ്ഥലം കിട്ടിയില്ല. പിന്നെ റെവന്യൂ സാർ പറഞ്ഞില്ല, ഫുഡ് കിട്ടിയില്ല, അതാ കാരണമാണ് ഇറങ്ങിപ്പോയത്.
റെമ്യൂണറേഷൻ അതാ ഓക്കെ.
പിന്നെ അവർ വിളിയോട് വിളിയായി.
ആ പുറത്ത് ഇറങ്ങിയ അത് ക്യാൻസൽ ചെയ്ത ശേഷം കുറേ പ്രാവശ്യം വിളിച്ചാ.
അവർ വിളിക്കണ്ടേ, ഞാൻ എടുത്തില്ല.
ആ
ശരിക്കും പറഞ്ഞാൽ ഒരു മണ്ടത്തരാണ്. അന്ന് അഭിനയിക്കുന്നത് നല്ലതായി, കാരണം ഗൗതം മേനോൻ മമ്മൂട്ടിയുടെ പടമാണ്, മണ്ടത്തേ തോന്നുന്നുണ്ട്.
ഇപ്പൊ മണ്ടത്തരായി, ഇപ്പൊ മണ്ടത്തരായി തോന്നുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ആ സീൻസിൽ ഇപ്പൊ മൊത്തം
ഇത് അന്ന് അന്നല്ല അഭിനയിച്ചില്ലെങ്കിൽ bad boys, bad boys കാട്ടിൽ ഏറ്റവും വലിയ പടമാണ് ബസൂക്ക.
ആ ഓക്കെ, ഇപ്പൊ ആ ചെ- അണ്ണപ്പൊ വിചാരിക്കുന്നുണ്ട് ഇപ്പൊ ഇങ്ങനെ.
എന്താ അറിയില്ല, ഇനിയിപ്പോ അവർ എന്നോട് വൈരാഗ്യത്തില് വല്ല നെഗറ്റീവ് നെഗറ്റീവ് റോൾ വല്ല വല്ല നെഗറ്റീവ് കോളേജ് ഇടുമെന്ന് അറിയില്ല, അല്ലെങ്കിൽ ആ സീൻ കട്ട് ചെയ്യുമെന്ന് അറിയില്ല.
ആ, അല്ല ഇപ്പൊ താ-
ഇപ്പൊ തന്നെ ആൾ പറയുന്നത് കുറച്ച് സിനിമ ഡിലേ ഉണ്ട്, എന്താ സീൻ ഷൂട്ട് ചെയ്യാണ്. ഇനിയിപ്പോ ഞാൻ ഞാൻ പിന്മാറിയത് അവരുടെ കഥയെ ബാധിച്ചിട്ടൊന്നും അറിയില്ല.
അപ്പൊ ബസൂക്കയില് അണ്ണ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ചിലപ്പോ ഉണ്ടാവും, ചിലപ്പോ ഉണ്ടാവില്ല. ഉണ്ടായാൽ തന്നെ ചിലപ്പോ നെഗറ്റീവ് ആയിട്ടുള്ളതായിരിക്കും.
ഉണ്ടായി ഉണ്ടെങ്കി ഗൗതം മേനോന്റെ കൂടെയാണ് അഭിനയിക്കുന്നത്, അത് ഭയങ്കര സംഭവം.
ഗൗതമേനോനും ഗൗതമേനെ വിടാ, സിദ്ധാർത്ഥ ഭരതനെ വിടാം.
ആ അല്ല ഗൗതം അല്ല, ഈ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം ഗൗതം മേനോന്
വേറെ
ഗൗതമേനോൻ ഭയങ്കര സീരിയസ് ആണ്, സംസാരിക്കുമ്പോൾ ഭയങ്കര സീരിയസ് ആണ്, ചിരിയില്ല, മുഖത്ത് ചിരിയില്ല,
അന്ന് അന്ന് സംസ്ഥിരം സംസാരിച്ചില്ല.
സംസാരിക്കാൻ പറ്റില്ല. പുള്ളി ഭയങ്കര സീരിയസ് ആണ്.
ആ,
ജാടയാണോ സീരിയസ് ആണോ അറിയില്ല, പുള്ളി ഒരു അക്ഷരം വിട്ടില്ല.
ആ,
പുള്ളി ഭയങ്കര മുഖത്ത് ചിരിയില്ല, അത് സീരിയസ് ആയിട്ടാണോ ജാടയാണോ അറിയില്ല.
ആ.
വേറെ പടത്തിലൊക്കെ
സിദ്ധാർത്ഥ്
സിദ്ധാർത്ഥനും കുഴപ്പമില്ല, കുഴപ്പമില്ല.
സിദ്ധാർത്ഥ് ഭരതൻ അങ്ങനെ ഉണ്ടായിരുന്നു. ആ, ആ.
പുള്ളിയും കുറച്ച് റിസർവ് പേഴ്സൺ ആണ്. പുള്ളിയുടെ കയ്യിൽ കാരവണ്ണ വരുന്നത്.
അല്ല, മമ്മൂക്കയുടെ കൂടെ എന്തെങ്കിലും സംസാരിക്കാം.
മമ്മൂക്കയുടെ കോമ്പിനേഷൻ ഇല്ല,
അല്ല കൊ- അല്ല സംസാരിക്കാനും പോലും പറ്റിയിട്ടില്ല.
മമ്മൂക്കാട് ഇല്ല, മമ്മൂക്കയുടെ കോമ്പിനേഷൻ ഇല്ല.
ആ കോ- ആ ഷൂട്ടിങ് അണ്ണ
ഷൂട്ടില്ലല്ലേ?
ഷൂട്ടിംഗ് അവിടെ ഞാൻ അഭിനയിച്ച സീനിലുള്ളത് സിദ്ധാർത്ഥ് ഭരതനും
ആ ലൊക്കേഷനിൽ മമ്മൂക്ക ഉണ്ടായിരുന്നില്ല.
ലൊക്കേഷൻ മമ്മൂക്കില്ല, മമ്മൂക്കില്ലാത്ത സീനാണ്. ഒരു നായകമാണ് എല്ലാ സീനിലും ഉണ്ടാവണില്ലല്ലോ, പുള്ളി ഇല്ലാത്ത സീനാണ്.
മമ്മൂക്ക ആ അപ്പൊ ഇത് കട്ടിട്ടില്ല. ഇപ്പൊ അണ്ണ പുറത്ത് പോയിട്ടില്ലായിരുന്നെങ്കിൽ എത്ര സീൻസ് ഉണ്ടായിരുന്നു?
രണ്ടു മൂന്ന് സീൻ ഉണ്ടായിരുന്നു.
രണ്ടു മൂന്ന് സീൻ നഷ്ടം.
ഒരു ചെറിയ വലിയൊരു അബദ്ധം പറ്റിയ, കാരണം അത്രയും വലിയൊരു ഫിലിമായിരുന്നു.
ഉം.
അല്ല, ഈ ആ ഒരു മാന മണ്ടത്തരല്ലേ കാണിച്ചത് ഈ കുട്ടി.
വേറെ ഏതെങ്കിലും പടത്തില്
പക്ഷെ എനിക്കങ്ങനെ സിനിമയിൽ പോകാൻ വലിയ താല്പര്യമൊന്നുമില്ല, ഇങ്ങനെ അഭിനയം അങ്ങനെ താല്പര്യമില്ല.
ഞാൻ
പക്ഷെ ഞാൻ പറയട്ടെ, ഈ ബസൂക്ക ഇറങ്ങുമ്പോ ശ്രദ്ധ മുഴുവൻ മമ്മൂട്ടിയിലാണ്. എനിക്കൊരു ബോക്സിങ് കിട്ടാൻ പോകുന്നില്ല.
ബാഡ് ബോയ്സിൽ പിന്നെ നല്ലത് കിട്ടും.
അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം, ഞാൻ അതല്ല ചോദിച്ചത്.
ബാഡ് ബോയ്സിൽ അല്ല, ഇപ്പൊ ബസൂക്ക വിട്ടിട്ട് ബാഡ് ബോയ്സിൽ പോയത്, ബാഡ് ബസൂക്ക വിട്ടുകൊണ്ടാ ബാഡ് ബോയ്സ് കിട്ടിയത്.
വേറെ പടത്തിലൊന്നും പുള്ളി വന്നിട്ടുണ്ടോ?
ബാഡ് ബോയ്സിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കപ്പെടണം ബസൂക്കയെക്കാട്ടും.
ഉം, ഉം.
കാരണം ബസൂക്കയിൽ മമ്മൂക്കയായിരിക്കും എല്ലാവരും ഫോക്കസ് ചെയ്യുന്നത്. ബാഡ് ബോയ്സ് പിന്നെ ഫോക്കസ് ചെയ്യാൻ സാധ്യതയുണ്ട്.
അല്ല,
ബസൂക്കയിൽ അഭിനയി വിട്ട് വിട്ടോ ബാഡ് ബോയ്സ് കിട്ടില്ലായിരുന്നു.
ബാഡ് ബോയ്സ് അങ്ങനത്തെ രീതിയിലുള്ള ഒരു ഫിലിം ആവാൻ ചാൻസ് ഉണ്ടോ?
ബാഡ് ബോയ്സിന് മസാല മൂവി ആയിരിക്കും. വലിയ ചങ്സ് അതിലെല്ലാം ധമാക്ക എല്ലാം കാസ്റ്റ് മസാല മൂവിയാണ്.
ഡബിൾ കോമഡി ഉണ്ടാവോ? ഡബിൾ അറിയില്ല.
അതറിയില്ല, എനിക്കറിയില്ല, എന്റെ സെൻസിലില്ല, വേറെ ഉണ്ടോന്ന് അറിയില്ല.
അറിയില്ല.
കോമഡി പരിപാടി ഞാൻ
അതൊരു മ- ഒരു മസാല ഒരു ഇത് മറ്റേ ഇയാളെപ്പോഴും അങ്ങനെയല്ല, ഒമറിലും എപ്പോഴും അങ്ങനത്തെ പടമല്ലേ പിടിക്കുന്ന. ഒമറിന്റെ പടം എല്ലാം ഒരേ സ്റ്റൈലാണ്, കോമഡിയിലുണ്ടാവുമായിരിക്കും. മെയിൻ മെയിൻ റോൾ വരുന്നത് റഹ്മാനാണ്. റഹ്മാൻ സാറിന്റെ ഫോട്ടോ എടുത്തു, ഞാൻ ഫോട്ടോ എടുത്തു.
ഫോട്ടോ എടുത്തു.
പിന്നെ ടിനി ടോം, കുറെ പേരുണ്ട്.
അല്ല, അപ്പൊ ഈ നിങ്ങള് ബാലവും തമ്മി ആറാട്ടം തമ്മിലൊരു കോമ്പിനേഷൻ ഇല്ല എന്നല്ലേ?
ഞാൻ കോമ്പിനേഷൻ സീനില്ല,
അപ്പൊ ലൊക്കേഷനിൽ നേരിട്ട് കണ്ടല്ലോ.
ലൊക്കേഷനില്ല.
ലൊക്കേഷൻ ഇല്ലല്ലോ, ഭാഗ്യം.
ഞാൻ ചെല്ലുമ്പോ ബാലയില്ല, ഞാൻ അല്ലെങ്കിൽ അവിടെ വേ- വേറെ സിനിമ അതേ, മൂന്നാം സിനിമ അതേ, സ്റ്റഡ് സിനിമ.
അല്ലെങ്കിൽ
പുള്ളി വിളിക്കാറില്ല.
അത് ചെയ്ത്താനെ വിളിച്ചാണ്, ചെയ്ത്ത ബാല ബാലയുടെ പടം കൊണ്ട് പിന്മാറിയത്.
ഏ ചെകുത്താന ഉണ്ടായിരുന്നു.
ചെയ്ത്താനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ബാലയുടെ പടം കൊണ്ടപ്പോ ചെയ്ത്താൻ വന്നില്ല പറഞ്ഞു.
ആ ബാഡ് ബോയ്സ്. ഓക്കെ, ബാഡ് ബോയ്സിൽ ചെകുത്താനും ഉണ്ടായിരുന്നു.
ചെയ്ത്താനെ വിളിച്ചിട്ടുണ്ടായിരുന്നു,
ആ, അത് ആരാ പറഞ്ഞേ ചെകുത്താനെ വിളിച്ചിട്ടുണ്ടായിരുന്നു?
ചെയ്ത്താനാണ് പറഞ്ഞു.
ആ
ചെയ്ത്താനിലൂടെയാണ് എന്നെ വിളിച്ചത്. ചെയ്ത്താനാണ് ചെയ്ത്താൻ ഒപ്പത്തിലായിട്ട് അടുപ്പമുണ്ട്.
ആ ഓക്കെ.
ചെയ്ത്താൻ ഫിലിം ഫീൽഡിൽ ഒരുപാട് ഗ- മറ്റേ നടികറില് ലാലില്ലേ, സിദ്ദിഖ് ലാല, പുള്ളി വിളിച്ചതാണ് സിനിമയിൽ അഭിനയിക്കാൻ.
ആ
പുള്ളി പാപി പാപി പാപം ചെയ്യാത്ത കല്ലർക്ക് അല്ലെല്ലാം അഭിനയിച്ചിട്ടുണ്ട്.
ആ, അതിലഭിനയിച്ചാണ്ട്
അതറിയാ അറിയാ അറിയാ.
സിനിമാ ഫീൽഡിൽ വിനയ് ഫോർട്ട് വളരെ പുള്ളി കോണ്ടാക്ട് ഉണ്ട്.
അല്ല, നടികർത്തിയിലൊക്കെ നടികർക്ക്.
നടികറിനെ പുള്ളി വിളിച്ചിട്ടുണ്ട്. ലാ- ഏ, സിദ്ദിഖ് ലാലില്ല, ആ ലാൽ വിളിച്ചിട്ടുണ്ട്.
ആ
വിളിച്ചിട്ടുണ്ട്, അഭിനയിച്ചിട്ടില്ല.
ആ, വിളി- വിളിച്ചു വിളിച്ചപ്പോ പുള്ളി പോയില്ല, എന്താ കാരണം അറിയില്ല.
ഉം ഉം.
പുള്ളി അങ്ങനെ സിനിമാക്കാർക്ക് വലിയ വില കൽപ്പിക്കാറില്ല.
റിവ്യൂവറിൽ നിന്നും നടനിലേക്ക് പോയണ, റിവ്യൂവറിൽ നിന്നും നടനിലേക്ക് പോയണ.
ഏഹ് ഏയ് എനിക്കൊന്നുമില്ല. വേണമെങ്കിൽ നട നടനായി മാറി, എനിക്ക് ആ ലൈനിൽ പോകാൻ താല്പര്യമില്ല.
അതല്ല.
അങ്ങനെ പോകുമ്പോ റിവ്യൂറിൽ നടനാകാൻ പോകുന്നത് നമ്മുടെ പെരേരയാണ്. കഴിഞ്ഞ പത്ത് വർഷം പുള്ളി പെരിച്ചായ കൊണ്ട് തുടങ്ങിയതാണ് സിനിമയുടെ പുറകെ, ഇതുവരെ കയറിയിട്ടില്ല. എല്ലാത്തിനും തീരാ ഇപ്പോഴും. പുള്ളി ഏക റിവ്യൂ നൂറ് കോടി കയറി ഒരാൾ പുള്ളിയാണ്.
ഉം.
ബജിബുൽ പൈസ പറ്റിയപ്പോ ഏക പോലെ പുള്ളിയുടെ പുള്ളിയിട്ട
ആ മഞ്ഞുമ്മൽ ബോയ്സ് ആർ ടി എസിലൊക്കെ പുള്ളി അഭിനയിച്ചിട്ടുണ്ട് നൂറ് കോടി.
ആദ്യം ജയിക്കാൻ കാരണം പുള്ളിയാറാ പറയണ്ട.
ഇല്ലുണ്ട്.
ആദ്യ അല്ല, ആദ്യ നൂറ് കോടി കമ്പനി കയറാൻ കാരണം പെരേര പറയണ്ട.
വൺസ് അപ്പോൺ എ ടൈം.
ഓ, ഓക്കെ. അപ്പോ
എന്നാലും പെരേരയുടെ വെറുതെ അല്ല പെരേര ട്രോളുകൾ കിട്ടണം. കാരണം അതുപോലത്തെ കാര്യങ്ങൾ വിളിച്ചു പറയണ്ട. മാരേജ് is not ബാക്കികളോ അങ്ങനെ പറയുന്ന ആൾക്കാർ ചിരിച്ചിട്ട് ചാവുകയല്ലേ. എന്തായാലും പെരേര ഈ മ- ഇത് വന്നോടെ ബാക്കി വരുന്ന എല്ലാവരും ഈ സ്റ്റൈലാണ്.
ഓക്കെ, അപ്പൊ
കിംബോയി എല്ലാം ഈ സ്റ്റൈലാണ്. എന്നെ കുറ്റം പറയരുത്, ഞാൻ ആരും ഇതല്ല വന്നത്. പെരേര കോമാളത്തെ കാണിച്ചു. ഇപ്പൊ എല്ലാവരും വരുന്നത് അങ്ങനെയാണ്. ഇപ്പൊ ഓരോ ദിവസം പുതിയ പുതിയ അണ്ണന്മാർ വരികയാണ്.
ആ, അതെന്താണുള്ളത്?
ഇപ്പൊ വിരുദാന്തത്തിൽ പോയാൽ ഓരോ ഫ്രൈഡേ ഓരോ പുതിയ പുതിയ അണ്ണന്മാർ വരികയാണ്.
അപ്പൊ നേരത്തിന് ഒരുപാട് നന്ദി.
Okay.
Thank you.